രൗദ്രം. രചന കാശിനാഥൻ. അവതരണം മിത്രവിന്ദ. ആ സമയത്തും രുദ്രൻ്റെ ഫോണിലേക്ക് ഒരു കോൾ വരുന്നുണ്ടായിരുന്നു. രുദ്രൻ ഫോൺ എടുക്കുവാനായി ചെന്നതും അത് ഡിസ്കണക്റ്റായി. ഇതാരാണെന്ന് കുറേ സമയം അവൻ ആലോചിച്ചു. എന്താ ഏട്ടാ, ആരാ വിളിച്ചേ? അറിയില്ലടി, ഹൈദരാബാദിൽ നിന്നാണെന്ന് തോന്നുന്നു. ഇനി അവിടേക്ക് പോവേണ്ടി വരുമോ? ഇടയ്ക്കൊക്കെ പോണം. അവിടെ ഒന്ന് രണ്ട് മീറ്റിംഗ്സ് അറേഞ്ച് ചെയ്യുന്നുണ്ട്. ഷോ, നീ വിഷമിക്കൊന്നും വേണ്ട. ഇനി പോകുമ്പോൾ നിന്നെയും കൊണ്ടുപോകാം. ഏട്ടന് അത്യാവശ്യമായിട്ട് പോണോന്ന് അമ്മ കാലത്തെ വിളിച്ചപ്പോൾ പറഞ്ഞല്ലോ. അത് വെറുതെ ഞാൻ പറഞ്ഞതാടി. ഇപ്പം തൽക്കാലം ഞാൻ ഒരിടത്തേക്കും പോന്നില്ല. ദുഷ്ടൻ, ഞാൻ കരുതി ഇന്ന് വൈകുന്നേരം ഏട്ടൻ ഹൈദരാബാദിന് പോകുമെന്ന്. നിനക്ക് മുടിഞ്ഞ ജാടയല്ലേ, അതുകൊണ്ട് വെറുതെ വിരട്ടി, അത്രമാത്രം. അവൾ അവനെ നോക്കി മുഖം വീർപ്പിച്ചു. അപ്പോഴേക്കും രുദ്രൻ പുറത്തേക്ക് ഇറങ്ങിപ്പോയി. കാറിൻ്റെ ഡിക്കി തുറന്നു. എന്നിട്ടൊരു ബാഗുമെടുത്ത് അകത്തേക്ക് കയറി വന്നു. എന്തേട്ടാ? അവൾ ആ ബാഗിലേക്ക് സൂക്ഷിച്ചു നോക്കി. നീ വാ, പറയട്ടെ. രുദ്രൻ ദക്ഷയും ചേർത്ത് പിടിച്ച് വീണ്ടും ബെഡ്റൂമിലേക്ക് പോയി. ശേഷം ബാഗ് തുറന്നിട്ട് അതിൽ നിന്നും ഒരു പുളിയിലക്കര സെറ്റുമുണ്ടും എടുത്തു. അവളുടെ കയ്യിലേക്ക് കൊടുത്തു. ഒപ്പം സിന്ദൂരവും കന്മഷിയും ഒക്കെയുണ്ട്. കൂടാതെ കുറേയേറെ കുപ്പിവളകളും നിറയെ അലക്കുകളോട് കൂടിയ ഒരു വെള്ളിക്കൊലുസും. പോയി കുളിച്ച് ഐശ്വര്യമായിട്ട് ഇതൊക്കെയൊന്ന് ഉടുത്തു വാടി. എന്തിന്? ചോദിക്കുകയും അവളെ തെല്ലൊന്ന് വെറിച്ചു. എൻ്റെ ഭാര്യ ഇതുടുത്തു വരുന്നത് കാണാനാണ് എനിക്ക് ഏറ്റവും ഇഷ്ടം. ഒന്ന് പോയേ രുദ്രേട്ടാ, ചുമ്മാ കൊഞ്ചല്ലേ. നിനക്കൊടുക്കാനുള്ള അവസരം ഞാൻ തന്നിരിക്കുവാണ്. അത് നീ മുതലാക്കിയില്ലെങ്കിൽ ഞാൻ ഉടുപ്പിക്കും. യാതൊരു മാറ്റവുമില്ല. ഓ, ഒന്ന് പോയേ. ഡി, ഞാൻ കാര്യമായിട്ടാണ് പറയുന്നത്. നീ പോയി കുളിച്ച് വേഗം റെഡിയായി വാ. ദക്ഷ അവനെ പിന്തിരിപ്പിക്കുവാൻ ആവുന്നത്ര ശ്രമിച്ചു നോക്കി. പക്ഷേ രുദ്രൻ സമ്മതിച്ചു കൊടുത്തില്ല. ഒടുവിൽ മാറി ധരിക്കുവാനുള്ള ഡ്രസ്സൊക്കെ എടുത്ത് ദക്ഷ വാഷ്റൂമിലേക്ക് പോയി. ഈ മനുഷ്യൻ ഇതെല്ലാം എങ്ങനെ തപ്പിയെടുത്തു? ഛേ, നാണക്കേട്. ദക്ഷ പിറുപിറുത്തു. ഒരു മൂളിപ്പാട്ടൊക്കെ പാടിക്കൊണ്ട് രുദ്രൻ ഇരിക്കുകയാണ്. അമ്മയുടെ തറവാടായിരുന്നിത്. ഈ വീട് അത്ര പോരെന്ന് പറഞ്ഞ് അമ്മാവൻ പുതിയ മോഡൽ ഒരെണ്ണം പണിതു. പക്ഷേ ആറു മാസത്തിനുള്ളിൽ അവരതും ഇട്ടെറിഞ്ഞ് ബാംഗ്ലൂരിലേക്ക് ചേക്കേറി. ഇനിയിപ്പോൾ നാട്ടിലേക്ക് വരാനൊന്നും പോന്നില്ല. എന്നിട്ട് അമ്മയുടെ വീതമായിട്ട് ഇത് കൈമാറി. ഈ വീട് വിറ്റുകളയാൻ തനിക്ക് തോന്നിയില്ല. കാരണം പഴമയുടെ പ്രൗഢി അതേപോലെ നിലനിന്ന് പോകുന്ന ശ്രേഷ്ഠമായ ഒരു തറവാട് തന്നെയാണിത്.
കാര്യസ്ഥൻ കുഞ്ഞിരാമേട്ടൻ്റെ തലമുറയിൽപ്പെട്ട കുടുംബമാണ് ഇപ്പോഴും ഇവിടെ പുറത്തെ ചായപ്പി കഴിയുന്നത്. അവരുള്ളതുകൊണ്ട് ഈ വീട് ഇപ്പോഴും ഇങ്ങനെ കാത്തു സൂക്ഷിച്ചു പോന്നു. അങ്ങനെ ഇരിക്കുമ്പോൾ ഇടയ്ക്കെങ്ങാനും താൻ ഇവിടേക്ക് ഒന്നു വരും. അവരുമായി കുറേ നേരം സംസാരിച്ചിരിക്കും, പഴയ കഥകളൊക്കെ കേൾക്കും, എന്നിട്ട് മടങ്ങിപ്പോകും. അതാണ് പതിവ്. ഇന്നത്തെ ദിവസം മനഃപൂർവ്വം അവരെ പറഞ്ഞയച്ചു. ഇന്ന് ഈ തറവാട്ടിൽ താനും തൻ്റെ പെണ്ണും മാത്രം മതി. ഒപ്പം മൂവാണ്ടൻ മാവിൻ്റെ ചില്ലയിൽ കൂട് കൂട്ടിയ വണ്ണാത്തിക്കിളികളും. രുദ്രൻ പുറത്തേക്ക് ഇറങ്ങിച്ചെന്നു. മഴയ്ക്കാണോ ആവോ ഇടയ്ക്കൊക്കെ മിന്നൽ വരുന്നുണ്ട്. മഹാദേവ, ഒരു മഴ അങ്ങോട്ട് പെയ്യിക്കോ, എൻ്റെ പെണ്ണിനെ ഞാനൊന്ന് നനഞ്ഞു കണ്ടോട്ടെ, പ്ലീസ്. അവൻ്റെ ചുണ്ടിലൊരു നനുത്ത ചിരി. പതിവിന് വിപരീതമായി ആ ചിരിയിൽ വശ്യത നിറഞ്ഞു നിന്നു. കൊഴിഞ്ഞു വീണ പാരിജാതപ്പൂക്കൾ മുറ്റത്ത് നിന്നു അവൻ പെറുക്കിക്കൂട്ടി. തൊട്ടരികിലായി ഇലഞ്ഞി നിൽപ്പുണ്ട്. അവളെ വിഷമിപ്പിക്കേണ്ടെന്ന് കരുതി കുറച്ച് ഇലഞ്ഞിപ്പൂക്കളും പെറുക്കിയെടുത്തു. ആ ഇതളുകൾ നാസികയിൽ ചേർത്ത് വെച്ചപ്പോൾ വല്ലാത്തൊരു സൗരഭ്യം, തൻ്റെ പെണ്ണിൻ്റെ സുഗന്ധം പോലെ. രുദ്രേട്ടാ, പിന്നിൽ നിന്നൊരു വിളിയൊച്ച. അതിൽ ഇത്തിരി നാണം കലർന്നോ എന്ന് സംശയിച്ചുകൊണ്ട് രുദ്രൻ തിരിഞ്ഞു നോക്കി. പുളിയിലക്കര സെറ്റുടുത്ത് നിതംബം മറയ്ക്കുന്ന മുടി അഴിച്ചിട്ടുകൊണ്ട് വിടർന്ന മിഴികളിൽ നിറയെ കൺമഷി എഴുതി കുങ്കുമം കൊണ്ടൊരു വട്ടപ്പൊട്ട് നെറ്റിയിലും സീമന്തത്തിൽ സിന്ദൂരവും ചാർത്തി ഉമ്മറ കോലായിലെ തടിത്തൂണിൽ പിടിച്ചു നിൽക്കുന്നവളെ കണ്ണിമ ചെമ്മാതെ നോക്കിക്കൊണ്ട് രുദ്രൻ കയറി വന്നു. അവൻ അടുത്തേക്ക് വരുന്തോറും ദക്ഷയുടെ മുഖം നാണത്താൽ കൂമ്പി. കൂടുതലൊന്നും പറയാതെ അവൻ അവളുടെ കയ്യും പിടിച്ച് അകത്തേക്ക് കയറിപ്പോയി. പെണ്ണിനെയാണെങ്കിൽ വിറച്ചിട്ട് വയ്യ. കിടക്കയിലിരുന്ന കുപ്പിവളകൾ എടുത്ത് അവൻ അവളുടെ കൈകളിലേക്ക് ഇട്ടുകൊടുത്തു. ഒപ്പം അവളെ പിടിച്ച് കിടക്കയിലേക്കിരുത്തി. നിലത്തേക്ക് മുട്ടുകുത്തിയിരുന്നിട്ട് തൻ്റെ വലത്തെ കാൽത്തുടയിൽ അവളുടെ പൂവ് പോലുള്ള പാദമെടുത്തു വെച്ചു. സെറ്റ് ഇത്തിരി മുകളിലേക്ക് തെറുത്തു വെച്ചതും ദക്ഷയുടെ നെഞ്ചിടി പേറി വന്നു. വെള്ളിക്കൊലുസ് കയ്യിലേക്കെടുത്തിട്ട് അവനൊന്ന് കിലുക്കി. പേടിച്ചരണ്ടിരിക്കുന്ന അവൻ്റെ പ്രാണനെ ഒന്ന് മുഖമുയർത്തി നോക്കി. ചിരിക്കടി പറഞ്ഞുകൊണ്ടവൻ വീണ്ടും കൊലുസ് കിലുക്കി. ദക്ഷയുടെ പാദത്തിലേക്കത് ചേർത്ത് വെച്ചു. ഒപ്പം അവൻ തൻ്റെ മുഖം ആ പാദത്തിലേക്ക് കൊലുസടുപ്പിച്ചു. രുദ്രേട്ട എന്ന് ഒരു തേങ്ങലോട് കൂടി അവൾ രുദ്രൻ്റെ മുടിയിൽ വിരൽ കോർത്തു.
രുദ്രൻ എഴുന്നേറ്റ് ദക്ഷയുടെ മുഖം അവൻ്റെ കൈക്കുമ്പിളിലെടുത്തു. അവളുടെ പിടയുന്ന മിഴികൾ, മയങ്ങിക്കിടക്കുന്ന പീലികൾ, അരുണശോഭയാർന്ന കവിൾത്തടങ്ങൾ, ഞാവൽപ്പഴം പോലുള്ള ചുണ്ടുകൾ, പലതരം വികാരങ്ങൾ ഒരേ സമയം ഇരുവരിലും മുട്ടിട്ടു. പെട്ടെന്ന് മുറ്റത്തു നിന്നും ഒരു ഇരമ്പൽ പോലെ കേട്ടു. രുദ്രൻ ജാലകവാതിൽ തുറന്നു. അവരുടെ പ്രണയത്തെ പൂർണ്ണതയിലെത്തിക്കാൻ അകലെ വാനിൽ നിന്നും മഴത്തുള്ളികൾ ഭൂമിയിലേക്ക് പതിച്ചു തുടങ്ങി. അതെ, അവൻ്റെ അടക്കാനാകാത്ത ആഗ്രഹം മഹാദേവൻ സാധിപ്പിച്ചു കൊടുക്കുമായിരുന്നു. ദക്ഷയുടെ വലങ്കയിൽ പിടിച്ചുകൊണ്ട് രുദ്രൻ വാതിൽ കടന്ന് പുറത്തേക്കിറങ്ങി. അപ്പോഴേക്കും മഴ തത്തിക്കളിച്ചു വരുന്നുണ്ട്. രുദ്രേട്ട, മഴ! ഇതെങ്ങോട്ടാ ഇറങ്ങുന്നത്? ദക്ഷ അവൻ്റെ പിടുത്തം വിടുവിച്ചു. ഇട്ടിരുന്ന കുർത്തി അഴിച്ചു മാറ്റിയിട്ട് രുദ്രൻ മുറ്റത്തേക്കിറങ്ങി. ഇരു കൈകളും വിടർത്തി പിടിച്ചുകൊണ്ടവൻ വാനിലേക്ക് നോക്കി. അപ്പോഴേക്കും അവൻ്റെ ദേഹത്തേക്ക് മഴ പെയ്തിറങ്ങി. യോ, ഈ രുദ്രേട്ടൻ്റെ ഒരു കാര്യം, ഇങ്ങോട്ട് വരുന്നുണ്ടോ? ദക്ഷ വലങ്കൈ ഉയർത്തിപ്പിടിച്ച് അവനെ വാടി വിളിക്കാൻ നോക്കി. നനഞ്ഞു കുളിച്ച് രുദ്രൻ കയറി വന്നു. എന്നിട്ട് ദക്ഷയെ അവൻ്റെ കൈകളിൽ കോരിയെടുത്ത് വീണ്ടും മുറ്റത്തേക്കിറങ്ങി. രുദ്രേട്ടാ, നനയും, ശോ കഷ്ടം. ദക്ഷ കിടന്ന് കുതറുകയാണ്. എന്നാൽ രുദ്രൻ അവളെ തൻ്റെ നെഞ്ചോട് അടക്കി പിടിച്ചുകൊണ്ട് ആ മഴ നനഞ്ഞു. പനി പിടിക്കും, നോക്കിക്കോ. ദക്ഷയെ വിറയ്ക്കാൻ തുടങ്ങി. ഇത്തിരി ബലം പ്രയോഗിച്ച് തന്നെ അവൾ നിലത്തേക്ക് ഊർന്നു നിന്നു. രുദ്രൻ തൻ്റെ പെണ്ണിനെ ഉടലടക്കം ചേർത്ത് പിടിച്ചു. അവളിലെ വിറയൽ അവനിലേക്ക് ശക്തമായി പടർന്നു വന്നു. അതിശക്തമായ ഒരു കാറ്റ് വന്നപ്പോൾ ദക്ഷയുടെ അധരം നന്നായി വിറച്ചു. തണുത്തുറഞ്ഞു നിൽക്കുന്ന തൻ്റെ പെണ്ണിനെ അവൻ പിന്നെയും ആ നഗ്നമായ മേനിയിലേക്ക് പൊതിഞ്ഞു പിടിച്ചു. ആ കവിളിലേക്ക് അവൻ്റെ മുഖം അടുപ്പിച്ചു. നാസിക കൊണ്ടൊരു കളം വരച്ചതും ദക്ഷയിൽ നിന്നും ഒരു തേങ്ങൽ പുറത്തു വന്നു. അവൻ്റെ അധരം കാതിടുക്കിലൂടെ ഒന്ന് നുണഞ്ഞതും ദക്ഷ അടിമുടി പൂത്തുലഞ്ഞു പോയി. ശക്തമായൊരു മിന്നൽ, ഒപ്പം അത് അന്തരീക്ഷമാകെ മുഴങ്ങി. അതുവരെ പ്രകാശപൂരിതമായിരുന്ന തറവാട്ട് ഇരുട്ടിലേക്ക് ചേക്കേറി. രുദ്രേട്ട, അകത്തേക്ക് പോകാം, എനിക്ക് പേടിയാവുന്നു. ദക്ഷ രുദ്രന്റെ കയ്യിൽ പിടിച്ച് അകത്തേക്ക് കൊണ്ടുപോകാനായി തുടങ്ങി. എന്നാൽ അവനതിന് തയ്യാറായില്ല. ഈ പ്രകൃതിയെ സാക്ഷിയാക്കിക്കൊണ്ട് തന്നെ അവൻ്റെ പാതിയിലേക്ക് അലിഞ്ഞു ചേരണമെന്നാണ് രുദ്രന്റെ ഉദ്ദേശം. ഇരു ചൊടികളും തമ്മിലൊന്ന് അമർന്നുകൊണ്ട് അവനത് നുണയാൻ തുടങ്ങി. മാവിൻ ചില്ലയിലിരുന്ന് തൻ്റെ ഇണയോടൊപ്പം മഴ നനയുന്ന വണ്ണാത്തിക്കുരുവിയും അവരുടെ പ്രണയനിമിഷങ്ങളെ നാണത്തോടെ അകത്തേക്ക് പിൻവലിഞ്ഞു.
തൻ്റെ പെണ്ണിൻ്റെ മുഖത്തുടനീളം അവൻ്റെ അതിര് ഓടി നടന്നു. ഒടുവിൽ അവളുടെ കഴുത്തിടുക്കിലേക്ക് അവൻ നാവടുപ്പിച്ചതും ദക്ഷ അവനെ തള്ളി മാറ്റിയിട്ട് അകത്തേക്ക് ഓടിപ്പോയി. കൂരിരുട്ടിൽ മുറിക്കുള്ളിലേക്ക് കയറാനാവാതെ ദക്ഷ വാതിൽപ്പടിക്കൽ നിന്നു. അവളുടെ അടിവയറിൽ അവൻ്റെ വിരലുകൾ ഇക്കിളി കൂട്ടിയതും ദക്ഷ തിരിഞ്ഞ് നെഞ്ചിൽ തട്ടി. നനഞ്ഞ നെഞ്ചിലെ അവൻ്റെ രോമരാജികൾ പോലും അവളുടെ കവിളിനെ ഇക്കിളി കൂട്ടി. ദക്ഷയും ചേർത്ത് പിടിച്ച് രുദ്രൻ മുറിക്കകത്തേക്ക് കയറി വാതിലടച്ച് കുറ്റിയിട്ടു. അരണ്ട നിലാവെളിച്ചത്തിൽ ഇരുവരും കിടപ്പറയിലേക്ക് നടന്നു. രുദ്രൻ ഒരു മെഴുതിരി നാളം തെളിച്ചു വെച്ചുകൊണ്ട് ജനാല തുറന്നു. ആകെ നനഞ്ഞു. രുദ്രേട്ടൻ കാരണാണ്. കെറിവോടെ അവൾ മുഖം വീർപ്പിച്ചു. രുദ്രൻ വന്നിട്ട് അവളുടെ തോളിലെ നേരി തടർത്തി മാറ്റിയതും പൊള്ളിപ്പിടഞ്ഞുകൊണ്ട് ദക്ഷ അവൻ്റെ കൈ തട്ടി മാറ്റാൻ നോക്കി. എന്നാൽ രുദ്രൻ അവളുടെ ആടകൾ കവർന്നെടുക്കുന്നതിൽ അതിവിദഗ്ധനായിരുന്നു. അർദ്ധനഗ്നയായി തൻ്റെ മുൻപിൽ നിൽക്കുന്നവളെ ആ മെഴുതിരി നാളത്തിൻ്റെ വെളിച്ചത്തിൽ അവൻ നോക്കിക്കണ്ടു. ഇരു സിരകളും മെല്ലെ ചൂട് പിടിച്ചു തുടങ്ങുന്ന അസുലഭ നിമിഷമായിരുന്നു അത്. ഒരു മയിൽപ്പീലിയെ പോലെ അവളെ അവനടുത്ത് ബെഡിലേക്ക് കിടത്തി. അവളുടെ ഓരോ അണുവിലും ഒരു ജ്വാലയായി ജ്വലിക്കുവാൻ അവനധികം നേരം വേണ്ടി വന്നില്ല. തൻ്റെ പെണ്ണിലേക്ക് ചേർന്നുകൊണ്ട് അവളിലെ സ്ത്രീയെ പൂർണ്ണതയിലെത്തിക്കാൻ ദേവർമഠത്തിലെ രുദ്രനാരായണന് നിഷ്പ്രയാസം സാധിച്ചു. തൻ്റെ പെണ്ണിനെ ചുംബിച്ചും തലോടിയും അവളിലൂടെ അവൻ ഒരു ശലഭമായി പാറി നടന്നു. ഇടയ്ക്കെപ്പോഴോ ഒരു വണ്ടിനെ പോലെ തേന്നുകർന്നു. ഇടയ്ക്കവിടെ കണ്ണീരിപ്പോലും നനുത്ത മുത്തങ്ങൾ കൊണ്ട് മൂടി. അത്രമേൽ തീവ്രമായ അവൻ്റെ ആഗ്രഹം. കാത്തിരുന്ന് കിട്ടിയ അവൻ്റെ തേൻകനിക്ക് മധുരം കൂടുതലായിരുന്നു. അപ്പോഴേക്കും പുറത്തെ മഴത്തുള്ളിക്കിലുക്കവും ശമിച്ചു. രുദ്രൻ്റെ വിയർത്തൊട്ടിയ നെഞ്ചിൽ കവിൾ ചേർത്ത് കിടന്നപ്പോൾ അവൻ അണിയിച്ച കുപ്പിവളകൾ മുഴുവനും പൊട്ടിത്തെറിഞ്ഞ് നിലത്ത് കിടപ്പുണ്ടായിരുന്നു. അവളുടെ നെറ്റിയിലെ സിന്ദൂരം അവൻ്റെ വിയർപ്പിനാൽ ഉതിർന്നു പോയിരുന്നു. മടുത്തോടാ, സോറി കേട്ടോ. ഇടം കൈകൊണ്ട് അവളെ നെഞ്ചിലേക്ക് അല്പം കൂടി ചേർത്തപ്പോൾ രുദ്രൻ പതിയെ പറഞ്ഞു. മറുപടിയായി ഒന്ന് ഉയർന്നു വന്നിട്ട് അവൾ അവൻ്റെ കവളിൽ ഒന്ന് അമർത്തിക്കടിച്ചു. തുടരും. അതേ, തീർന്നു വരുന്നു കേട്ടോ. അല്ലെങ്കിൽ പിന്നെ എല്ലാ കഥയിലെയും പോലെ നായിക പ്രഗ്നൻ്റ് ആവുന്നു, കുഞ്ഞുണ്ടാവുന്നു, കുഞ്ഞിൻ്റെ വിശേഷങ്ങൾ, അതൊക്കെ ശരിക്കും നിങ്ങൾക്ക് ഒരാവർത്തന വിരസതയുണ്ടാക്കും. അതിലും നല്ലത് ഇതിങ്ങനെ നിർത്തുന്നതാണെന്ന് എനിക്ക് തോന്നുന്നു. ഇപ്പോൾ എല്ലാം കലങ്ങി തെളിഞ്ഞല്ലോ. അപ്പോൾ പിന്നെ നല്ല രീതിയിൽ അവസാനിപ്പിക്കാം. തുടരും.